السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഖദൂമുൽ അൻഷോരി എന്ന് പറയുന്ന പാഠഭാഗത്തിലെ അൻഷിത അല്ലെ അതിലെ ആക്ടിവിറ്റീസുകളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അവസാനമായിക്കൊണ്ട് കഷ്ഫുൽ ഉമ്മാൽ അല്ലെ, ചില ജോലി ചെയ്യുന്ന ആളുകളെ അല്ലെ, വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു. ഇൻഷാ അല്ലാ ഇനി നമുക്കതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. നസിലു ബൈനൽ ഉംലാത്തി വൽ ബിലാദി വനക്തുബു ജുംലൻ കമാ ഫിൽ മിസാൽ. എന്താണ് അവിടെ പറയുന്നതെന്ന് നോക്കൂ. നസ്ലു ബൈനൽ ഉംലാത്ത്, മമാന ഉംലാത്ത്, മത ഉംലാത്ത് നാണയങ്ങൾ എന്നാണ് കേട്ടോ. നസ്ലു നമുക്ക് ചേർക്കാം, ബൈനൽ ഉംലാത്തി നാണയങ്ങളെയും വൽ ബിലാദി നാടുകളെയും നമുക്ക് പരസ്പരം ചേർക്കാമെന്നാണ്. വനക്തുബു ജുമലൻ എന്നിട്ടത് നമുക്കൊരു സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതാം. കമാ ഫിൽ മിസാലി ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ എന്നാണ്. അപ്പോൾ വിവിധ രാജ്യങ്ങളുടെ പേരും അവയുടെ നാണയങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അവ ഏതൊക്കെയാണ് ചേർന്ന് വരുന്നത് എന്ന് വെച്ചാൽ അവയെ പരസ്പരം ചേർത്തി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ഒന്നാമത്തെ നോക്കൂ നിങ്ങൾ, യുവാൻ സീനി എന്നാണ്. സീൻ എന്ന് പറഞ്ഞാൽ ഏതാണ് രാജ്യം? ചൈന കേട്ടോ. സീൻ എന്ന് പറഞ്ഞാൽ ചൈനയാണ്. അപ്പോൾ ചൈനയിലെ നാണയം എന്ന് പറയുന്നത് ഏതാണ്? യുവാനാണ്. ഏതാണ്? യുവാൻ കേട്ടോ. അപ്പോൾ യുവാൻ സീനി, ആ ഒരു ചിത്രം നോക്കൂ. അപ്പോൾ അത് ഏതിലേക്കാണ് മാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്? ചൈന അല്ലെ, ആ ഒരു രാജ്യം നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്കാണ് അവയെ ചേർത്ത് കൊടുക്കേണ്ടത്. യുവാനു സീനി, അതായത് ചൈനീസ് യുവാൻ എന്നാണ് കേട്ടോ. അതായത് അവിടുത്തെ നാണയത്തിൻ്റെ പേരാണെന്ത്? യുവാൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് അവിടെ കൊടുത്തിട്ടുള്ള നാണയം ഏതാണെന്ന് നോക്കൂ. അഷറത്ത് റിയാലാത്താണ് അല്ലേ, പത്ത് റിയാലാണ് കൊടുത്തിട്ടുള്ളത്. അത് ഏതിലേക്കാണ് മാച്ച് ചെയ്തിട്ടുള്ളത് എന്ന് നോക്കൂ. ഖത്തറിലേക്കാണ് മാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഖത്തറിലെ നാണയം എന്ന് പറയുന്നത് ഏതാണ്? റിയാലാണ്. അപ്പോൾ നമുക്കവിടെ എന്തെഴുതാം? റിയാലുൽ ഖത്തരി എന്ന് എഴുതാം. എന്താണ് എഴുതേണ്ടത്? റിയാലുൽ ഖത്തരി അല്ലേ, ഖത്തർ റിയാൽ എന്നാണ്. അപ്പോൾ അവിടെ രണ്ടാമത്തെ ആ ഒരു നാണയത്തിന് താഴെയായിട്ട് നിങ്ങൾ റിയാലുൽ ഖത്തരി എന്ന് എഴുതി കൊടുക്കുക. അടുത്ത നാണയം ഏതാണ് കൊടുത്തിട്ടുള്ളത് എന്ന് നോക്കൂ. വൺ ഡോളറാണ് അല്ലേ. ഡോളർ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിൻ്റെ നാണയമാണ്? യു എസ് എ അല്ലെ, അമേരിക്കയുടെ നാണയമാണ് ഡോളർ എന്ന് പറയുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്നാണ് യു എസ് എയുടെ ഫുൾ ഫോം കേട്ടോ. അപ്പോൾ യു എസ് എയുടെ നാണയം എന്ന് പറയുന്നത് ഏതാണ്? ഡോളറാണ്. അപ്പോൾ നമുക്കതിൻ്റെ താഴെ എന്തെഴുതാം? ഡോളാർ അമരീക്കി എന്നെഴുതാം.
അതായത് അമേരിക്കൻ ഡോളർ എന്നാണ് അർത്ഥം. ഓക്കെ, മനസ്സിലായല്ലോ? അമേരിക്കൻ ഡോളർ, ഡോളർ അമരീക്കി എന്ന് എഴുതിയാൽ മതി കേട്ടോ. ഇനി അടുത്ത നാണയം ഏതാണ്? ദീനാറാണ് അല്ലേ? ഒരു ദീനാറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ദീനാർ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിൻ്റേതാണ് അവിടെ കൊടുത്തിട്ടുള്ളതിൽ മാച്ചായിട്ട് വരുന്നത്? കുവൈത്തിൻ്റെ നാണയമാണ്. അവിടെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങളിൽ വെച്ചിട്ട് നമുക്ക് മാച്ചായിട്ട് വരുന്നത് ഏതാണ്? കുവൈത്തിൻ്റെ നാണയമാണ്. ഏത്? ദീനാർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളവിടെ ദീനാറുൽ കുവൈത്തി എന്ന് എഴുതാം കേട്ടോ. ദീനാറുൽ കുവൈത്തി എന്ന് എഴുതുക. അതോടൊപ്പം തന്നെ ആ ഒരു ദീനാറിനെ കുവൈത്തിലേക്ക് നിങ്ങൾ മാച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി താഴെയായിട്ട് നമ്മുടെ ഇന്ത്യൻ രൂപയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഇന്ത്യയുടെ ആ ഒരു ചിത്രം നിങ്ങളവിടെ കണ്ടല്ലോ. അതുപോലെ നമ്മുടെ ആ ഒരു അൻപത് രൂപ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് എഴുതേണ്ടത്? റൂബിയ എന്നാണ് പറയുക. റൂബിയ അൽ ഹിന്ദി എന്ന് പറയാം. റൂബിയ അൽ ഹിന്ദി എന്ന് എഴുതിയാൽ മതി കേട്ടോ. ഇന്ത്യൻ രൂപ എന്നാണ് അവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ അത് പരസ്പരം മാച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഇനി ഇതിന് താഴെ നമ്മളവിടെ കൊടുത്തിട്ടുള്ള നാണയങ്ങളും രാജ്യങ്ങളും ചേർത്ത് കൊണ്ടൊരു പാട്ട് രൂപത്തിൽ ഒരു സെൻറ്റൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ രൂപത്തിൽ നമ്മളവിടെ പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ള രാജ്യങ്ങളും അവയുടെ നാണയങ്ങളും ഈ രൂപത്തിൽ നമ്മൾ എഴുതി നോക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളത് നോക്കൂ, ഉംലത്തുൽ ഷീനി യുവാനുൻ ഷീനി. ഉംലത്തുൽ ഷീനി, ചൈനയുടെ നാണയം എന്ന് പറയുന്നത് ഏതാണ്? യുവാനുൻ ഷീനിയും, ചൈനീസ് യുവാൻ ആകുന്നു എന്നാണ് അല്ലേ? അപ്പം ഇതേ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ള രാജ്യങ്ങളും അവയുടെ നാണയങ്ങളും ഇതുപോലെ എഴുതി നോക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ നാണയമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഖത്തറിൻ്റെ റിയാലായിരുന്നു അല്ലേ? റിയാലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കതിനെ എങ്ങനെ സെൻറ്റൻസാക്കി മാറ്റാം? ഖത്തറിൻ്റെ നാണയം എന്ന് പറയുന്നത് എന്താണ്? ആ ഖത്തർ റിയാലാകുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ എഴുതാം? ഒംലത്തുൽ ഖത്തരി എന്താണ്? ഒംലത്തുൽ ഖത്തരി റിയാലുൽ ഖത്തരി എന്നാണ് പറയേണ്ടത്. ഒംലത്തുൽ ഖത്തർ റിയാലുൽ ഖത്തരി എന്നാണ് പറയേണ്ടത് കേട്ടോ. അടുത്ത നാണയമായിട്ട് ഏതാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്? അമേരിക്കയുടെ ഡോളർ ആയിരുന്നു അല്ലേ? അത് നമുക്ക് എങ്ങനെ സെൻറ്റൻസാക്കി എഴുതാം? ഒംലത്തുൽ അമരീക്ക ഡോളർ അമരീക്കി. എന്താണ് എഴുതേണ്ടത്? ഒംലത്തുൽ അമരീക്ക ഡോളർ അമരീക്കി അല്ലേ? അമേരിക്കയുടെ നാണയം എന്ന് പറയുന്നത് ഏതാണ്? അമേരിക്കൻ ഡോളർ ആകുന്നു എന്നാണ്. അടുത്ത നാണയമായിട്ട് അവിടെ കൊടുത്തിട്ടുള്ളത് കുവൈത്തിൻ്റെ ദീനാറാണ് അല്ലേ? അപ്പം നമുക്കതെങ്ങനെ സെൻറ്റൻസ് ആക്കി എഴുതാം? ഒംലത്തുൽ കുവൈറ്റ് ദീനാറു കുവൈത്തി എന്നാണ് എഴുതാം. എന്താണ് എഴുതേണ്ടത്? ഒംലത്തുൽ കുവൈറ്റ് ദീനാറു കുവൈത്തി എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ അവസാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇന്ത്യൻ രൂപയായിരുന്നു അല്ലേ? അപ്പോൾ ഇന്ത്യയുടെ നാണയം എന്ന് പറയുന്നത് ഇന്ത്യൻ രൂപയാണ്. എങ്ങനെ പറയാം? ഒംലത്തുൽ ഹിന്ദ് റൂബിയ ഹിന്ദി. എന്താണ് പറയേണ്ടത്? ഒംലത്തുൽ ഹിന്ദ് റൂബിയ ഹിന്ദി എന്നാണ് പറയേണ്ടത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിലാണ് നിങ്ങൾ ആ ഒരു സെൻറ്റൻസുകൾ അവിടെ എഴുതി പൂർത്തിയാക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾക്ക് വിവിധ രാജ്യങ്ങളുടെ നാണയങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. ഓക്കെ, ഇനി അടുത്ത അൻഷിത എന്താണെന്ന് നോക്കൂ. നതആറഫുൽ അമല വൽ ഉമ്മാല. നതആറഫു നമുക്ക് പരിചയപ്പെടാം. അൽ അമല വൽ ഉമ്മാല ജോലിയും ജോലി ചെയ്യുന്ന ആളുകളെയും. അവിടെ കുറച്ച് ജോലി ചെയ്യുന്ന ആളുകളെ കൊടുത്തിട്ടുണ്ട്. അവർ ചെയ്യുന്ന ജോലി എന്താണ് എന്നും നമുക്ക് എന്ത് ചെയ്യാം, ഇതോടൊപ്പം മനസ്സിലാക്കാം, പരിചയപ്പെടാം എന്നാണ് കേട്ടോ. ആദ്യത്തെ ചിത്രത്തിൽ ആരാണ് അവിടെ കാണാൻ പറ്റുന്നത്? അന തൊബീബുൻ അല്ലെ, ഞാൻ ആരാണ്? ഡോക്ടറാകുന്നു. അന തൊബീബുൻ, ഞാൻ ഡോക്ടറാകുന്നു. എന്താണ് ഡോക്ടറുടെ ജോലി എന്ന് പറയുന്നത്? എന്താണ് ഡോക്ടർ പറയുന്നത് എന്ന് നോക്കൂ. അഫഹസുൽ മർലോ, അഫഹസു ഞാൻ പരിശോധിക്കുന്നു. അൽ മർലോ, മരീൽ എന്നതിന് ജം ആണ് മർലോ എന്ന് പറയുന്നത്. എന്താണ് അർത്ഥം? രോഗികൾ എന്നാണ് അല്ലേ. ഞാൻ രോഗികളെ പരിശോധിക്കുന്നു. അപ്പോൾ ഡോക്ടറുടെ ജോലി എന്ന് പറയുന്നത് എന്താണ്? രോഗികളെ പരിശോധിക്കലാണ് അല്ലേ. അനതൊബീബുൻ അഫഹസുൽ മർലോ. അതുപോലെ അടുത്ത ചിത്രത്തിൽ ആരാണുള്ളത്? അന മുഹന്ദിസുൻ, ഞാൻ എഞ്ചിനീയർ ആകുന്നു. അന മുഹന്ദിസുൻ, ഞാൻ എഞ്ചിനീയർ ആകുന്നു. എന്താണ് എഞ്ചിനീയറുടെ ജോലി എന്ന് പറയുന്നത്? ഉസാഇദുന്നാസ അലൽ ബിനാഇ. ഉസാഇദുന്നാസ ഞാൻ ആളുകളെ സഹായിക്കുന്നു. അലൽ ബിനാഇ എന്താണ്? കെട്ടിടങ്ങൾ നിർമ്മിക്കുവാൻ അല്ലെ, വീടുകളൊക്കെ നിർമ്മിക്കുവാൻ എന്നാണ്. ബിനാ എന്ന് പറഞ്ഞാൽ നിർമ്മാണം, നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അല്ലെ, ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ സഹായിക്കുന്നു എന്നാണ്. നോക്കൂ, മൂന്നാമത്തെ ചിത്രത്തിൽ ആരാണുള്ളത്? അനസായിഖുൻ, ഞാൻ ആരാണ്? സായിഖാണ്. സായിഖ് മാന ഡ്രൈവറാണ് കേട്ടോ. അഖൂദുൽ മർക്കബാത്ത്, എന്താണ് ഡ്രൈവറുടെ ജോലി എന്ന് പറയുന്നത്? വാഹനങ്ങൾ ഓടിക്കലാണ് അല്ലേ. അതാണ് അവിടെ പറയുന്നത്. അഖൂദുൽ മർക്കബാത്ത്, ഞാൻ വാഹനങ്ങൾ ഓടിക്കുന്നു. മർക്കബത്ത് എന്നതിന് ജം ആണ്. മർക്കബാത്ത് എന്ന് പറയുന്നത് വാഹനങ്ങൾ എന്നാണ്. ഇനി അടുത്ത ചിത്രം നോക്കൂ, ആരാണ് അവിടെയുള്ളത്? അതാരാണ്? ടീച്ചറാണ് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? അന മുദരിസത്തുൻ. അവിടെ ടീച്ചറെയാണ് കൊടുത്തിട്ടുള്ളത്. അന മുദരിസത്തുൻ. എന്താണ് ടീച്ചറുടെ ജോലി എന്ന് പറയുന്നത്? ആ, പഠിപ്പിക്കലാണ് അല്ലേ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കലാണ് ടീച്ചറുടെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഉദരിസുൽ തുല്ലാബ. ഉദരിസുൽ തുല്ലാബ, ഞാൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു എന്നാണ് കേട്ടോ. അന മുദരിസത്തുൻ ഉദരിസു തുല്ലാബ. ഇനി താഴെയുള്ള ചിത്രത്തിൽ ആരെയാണ് കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. ആരാണത്? പോലീസുകാരനാണ് അല്ലേ. എന്താണ് പോലീസുകാരൻ നമ്മൾ പറയാ? ഷുർത്തി എന്നാണ് പറയാ. മത ഷുർത്തിയുൻ അല്ലേ. അപ്പോൾ എന്താണ്? അന ഷുർത്തിയുൻ, ഞാൻ ആരാണ്? പോലീസുകാരനാണ്. എന്താണ് പോലീസുകാരൻ്റെ ജോലി എന്ന് പറയുന്നത്?
എന്തെഴുതാം നമുക്ക്? അനഷുർത്തിയുൻ അഹ്മി അൽ മുവാത്തിനീൻ എന്നെഴുതാം. അഹ്മി ഞാൻ സംരക്ഷിക്കുന്നു, അൽ മുവാത്തിനീന ജനങ്ങളെ, അല്ലെങ്കിൽ അഹ്മി അന്നാസ ആളുകളെ ഞാൻ സംരക്ഷിക്കുന്നു എന്നെഴുതാം അല്ലേ? അടുത്ത ചിത്രത്തിൽ ആരാണുള്ളത് എന്ന് നോക്കൂ. ഒരു മുസാരി ആണല്ലേ, ഒരു കർഷകനെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കവിടെ എന്തെഴുതാം? അന മുസാരിയോൻ, ഞാൻ ആരാണ്? കർഷകനാകുന്നു. അസ്റ ഉസ്സറ, ഞാൻ കൃഷി ചെയ്യുന്നു എന്നെഴുതാം. അസ്റ ഉസ്സറ, ഞാൻ എന്ത് ചെയ്യുന്നു? കൃഷി ചെയ്യുന്നു. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പായി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കെഷ്ഫുൽ ഉമ്മാൽ എന്ന് പറയുന്ന ഭാഗത്ത് വിവിധ തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? സമ്മാക്ക്, ഹയ്യാത്ത്, സുവാക്ക് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾ ഈ രൂപത്തിലൊന്ന് എഴുതി പഠിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പരീക്ഷയ്ക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇതോടു കൂടി അവസാനിപ്പിക്കുകയാണ്. ഒരു ചെറിയ ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. കാരണം അടുത്ത ഭാഗം നമുക്കൊരു പുതിയൊരു ഭാഗമായിട്ട് പുതിയൊരു പാഠം പോലെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ടീച്ചർ അത് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്തത് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ക്ലാസ് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.